നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പോര് നടക്കുന്ന പത്തനംതിട്ട ബി ജെ പി ഇപ്പോൾ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. സാമുദായിക സമവാക്യങ്ങളൊക്കെ കണക്കാക്കി മൂന്ന് പാർട്ടികളും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ചിരിക്കുന്ന മണ്ഡലത്തിൽ ആദ്യമായി വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ശബരിമല പ്രശ്നം കത്തി നിന്നപ്പോൾ പോലും കിട്ടാതെ പോയ സീറ്റിൽ ഇത്തവണ ജയിച്ച് ലോക്സഭയിലേക്ക് ആദ്യമായി ആളെ അയക്കാമെന്ന ആത്മവിശ്വാസമാണ് പുലർത്തുന്നത്. വിവിധ ക്രൈസ്തവ സഭകൾക്ക് നല്ല സ്വാധീനമുള്ള പത്തനംതിട്ടയിൽ നിലവിലെ കോൺഗ്രസിലെ ആന്റോ ആന്റണിക്കും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക്കും എതിരെ ത്രികോണ പോരാട്ടത്തിലാണ് അനിൽ ആന്റണി. പാർട്ടിയുടെ പരമ്പരാഗത ഹിന്ദു വോട്ടുകൾക്കൊപ്പം സ്ഥാനാർത്ഥിക്ക് വ്യക്തിപരമായി കിട്ടിയേക്കാവുന്ന മണ്ഡലത്തിലെ ഏറ്റവും കൂടുതലുള്ള ക്രിസ്ത്യൻ വോട്ടുകളും ഇവർ പ്രതീക്ഷിക്കുന്നു. പത്തനംതിട്ടയിലെ വോട്ടുകൾ കണക്കാക്കുമ്പോൾ മുപ്പത്തിയൊൻപത് പോയിൻറ്റ് ആറ് ആറ് ശതമാനമാണ് ക്രിസ്ത്യാനികളുടെ കണക്ക്. മുസ്ലിങ്ങൾ അഞ്ച് ശതമാനവും പട്ടികജാതിക്കാർ പന്ത്രണ്ട് ശതമാനവും ആണ് പരമ്പരാഗത ഹിന്ദു ഇതര സാമുദായിക നില. കഴിഞ്ഞ ദിവസം ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അനിൽ ആന്റണിക്ക് പിന്തുണയുമായി വന്നിരുന്നു. സംസ്ഥാനത്തെ ഒരു ക്രൈസ്തവ സഭ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പരസ്യമായി പിന്തുണ നൽകുന്ന ആദ്യ സംഭവമാണിത്. പതിനായിരത്തോളം കുടുംബങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്തുമെന്ന് പറയപ്പെടുന്നു. ബിലീവേഴ്സിനെ പോലെ പരസ്യമായ പിന്തുണ നൽകിയിട്ടില്ലെങ്കിലും പെന്തക്കോസ്ത് ഉൾപ്പെടെയുള്ള മറ്റ് സഭകൾക്കും ബി ജെ പിയോട് ചായ്വുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. തിരുവല്ല ആസ്ഥാനമായ ബിലീവേഴ്സിന് മണ്ഡലത്തിൽ സ്വാധീനമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. തിങ്കളാഴ്ച സഭാധ്യക്ഷൻ മാത്യു സിൽവാനിയോസ് മെത്രോപോലിത്തയുടെ അധ്യക്ഷതയിൽ തിരുവല്ലയിലെ യൂത്ത് സെന്ററിൽ നടന്ന യോഗത്തിലാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പരസ്യ പ്രഖ്യാപനം ഉണ്ടായത്. സഭയുടെ ഔദ്യോഗിക വക്താവ് ഫാദർ സിജോ പന്തപ്പള്ളിയും നൂറോളം വൈദികരും സഭാംഗങ്ങളും അടക്കം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അനിലിൻ്റെ വിജയം ഉറപ്പാക്കാൻ സഭയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് ശതമാനം വോട്ട് ഷെയറാണ് ഇവിടെ കോൺഗ്രസിനുള്ളത്. എന്നാൽ സി പി എമ്മിനും ബി ജെ പിക്കും പതിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വീതം വോട്ട് ഷെയർ ഇവിടെയുണ്ട്.
ബി ഡി ജെ എസിന് രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനവും സി പി ഐക്ക് ആറ് പോയിൻറ്റ് ആറ് ശതമാനവുമാണ് കണക്ക്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സംയുക്തമായി ഇവിടെ ഇരുപത്തിയൊൻപത് ശതമാനം വോട്ടുകൾ കിട്ടിയിരുന്നു. ഒന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് മുപ്പത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകൾ കിട്ടിയപ്പോൾ സി പി എമ്മിന് മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളും കിട്ടിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇവിടെ മൂന്നാം സ്ഥാനത്ത് പോയെങ്കിലും അവരുടെ വോട്ട് ഷെയറിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വർധനയുണ്ടായത് വാസ്തവമാണ്. വിജയിച്ച ആന്റോ ആന്റണി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ മൂന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാലായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ വീണ ജോർജിന് കിട്ടിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ കിട്ടി. ജയിച്ചെങ്കിലും കോൺഗ്രസിന് നാല് ശതമാനം വോട്ടുകൾ കുറഞ്ഞപ്പോൾ ഇടതുപക്ഷത്തിന് രണ്ട് ശതമാനം വോട്ടിൻ്റെ ചോർച്ചയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ ബി രാധാകൃഷ്ണ മേനോൻ മത്സരിച്ചപ്പോൾ അൻപത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ കിട്ടിയ സ്ഥാനത്ത് ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിൽ എം ടി രമേശ് മത്സരിച്ചപ്പോൾ വോട്ട് ഷെയർ എട്ട് ശതമാനം കൂടി ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലായിരുന്നു എം ടി രമേശിന് കിട്ടിയത്. ഒന്നര ലക്ഷം വോട്ടുകളാണ് ഈ കാലത്ത് ബി ജെ പിക്ക് കിട്ടിയത്. ഇത്തവണ മത്സരിക്കുമ്പോൾ കേവലം എൺപത്തിനാലായിരം വോട്ടുകൾ കൂടുതൽ നേടാനായാൽ അനിൽ ആന്റണി പാർലമെന്റിലെത്തും. അതേസമയം കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന പത്തനംതിട്ടയിൽ ഒരിടത്തും ബി ജെ പിക്ക് കാര്യമായ മുൻതൂക്കമില്ല എന്നതാണ് തിരിച്ചടിയാകുന്ന ഘടകം. കേരള കോൺഗ്രസിന് മൂന്ന്, സി പി എമ്മിന് രണ്ട്, C P I, J D S എന്നിങ്ങനെയാണ് നിയമസഭാ സീറ്റിലെ വിജയക്കണക്കുകൾ. എന്നാൽ ഇത് പഴങ്കഥയെന്നാണ് ബി ജെ പി കരുതുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനും ബിലീവേഴ്സ് പിന്തുണ പ്രഖ്യാപിച്ചതായും റിപ്പോർട്ടുണ്ട്. തിരുവനന്തപുരത്ത് കോൺഗ്രസിലെ തരൂരിനെയും സി പി ഐയിലെ പന്ന്യൻ രവീന്ദ്രൻ്റെയും വെല്ലുവിളിയാണ് രാജീവ് ചന്ദ്രശേഖരന് മറികടക്കേണ്ടി വരുന്നത്. ബിലീവേഴ്സിൻ്റെ വെബ്സൈറ്റ് നൽകുന്ന കണക്കുകളിൽ കേരളത്തിലുടനീളമായി പതിനാലായിരം സഭകൾക്ക് കീഴിലായി മുപ്പത്തിയഞ്ച് ലക്ഷം വിശ്വാസികൾ ഉള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തിരുവനന്തപുരത്തെ സി എസ് ഐ വോട്ടുകൾ കൂടി കനിഞ്ഞാൽ ബി ജെ പി നേടും എന്നാണ് കണക്കുകൂട്ടൽ.